പതിനാല് കീഴടങ്ങൾ നമുക്കുണ്ട്. ആ പതിനാല് കീഴടങ്ങൾക്കും പ്രവർത്തനങ്ങൾ വെവ്വേറെ വെവ്വേറെയുണ്ട്. അതൊക്കെ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതൊക്കെ നമ്മൾ ശക്തി പകരേണ്ടതാണ്. ഒരു വിഭാഗീയതയിലേക്കോ ഒരു ഒരു ഭിന്നിപ്പിലേക്കോ കൊണ്ടുപോകാതെ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ കീഴിൽ അണിനിരന്നുകൊണ്ട് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. ഇസ്ലാം ഇവിടെ കേരളത്തിൽ വന്നത് സഹാബത്തിന്റെ കാലത്താണ്. റസൂലിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് സഹാബത്ത് കൊണ്ടുവന്നത്. സഹാബത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ഒപ്പിയെടുത്ത ആൾക്കാർ. എന്താണ് ഇസ്ലാം എന്നുള്ളത് സഹാബത്തിൽ കൂടെ നോക്കിയാൽ നമുക്ക് തിരിയും. ഇരുപത്തിമൂന്ന് കൊല്ലം ഖുർആൻ വർഷിച്ചു കൊണ്ടിരുന്ന ആ ഭൂമിയിൽ നബിയോട് കൂടെ ഒത്തൊരുമിച്ച് ജീവിച്ച് എല്ലാ കാര്യങ്ങളും പകർത്തി ജീവിച്ച പരിശുദ്ധാത്മാക്കളായ സഹാബത്ത്, ആ സഹാബത്താണ് ഇവിടെ ഈ ഇസ്ലാം നമുക്ക് കൈമാറി തന്നത്. അത് പരമ്പരകളായി നമ്മൾ കൈമാറി വരികയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ വല്ലദീന തബഅഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തൃപ്തിപ്പെട്ടവരാണ്. ആ സഹാബത്തിനെ അനുധാവനം ചെയ്ത് അവരെ പിൻപറ്റി ജീവിക്കുന്നവരൊക്കെ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് എന്ന് ഖുർആൻ സാക്ഷീകരിച്ചിരിക്കുന്നു. ആ സഹാബത്തിൽ നിന്ന് പകർത്തിയ ഇസ്ലാമാണ് നമ്മുടെ ഇസ്ലാം. ഒരു മാറ്റവും അതിലില്ല. എന്റെ സമുദായം ഭിന്നിക്കും, പല പല പാർട്ടികളായി ഭിന്നിക്കും, എല്ലാവരും നരകത്തിലാണ് ഒന്നൊഴികെ എന്ന് പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു, ആരാണ് നബി അവർ? മൻഹും യാ റസൂലല്ലാഹ്. അവര് ഞാനും എന്റെ സഹാബത്തും നിങ്ങൾക്ക് ജീവിച്ച് കാണിച്ചെന്ന ആ പാത പിൻപറ്റുന്നവരെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ആ പാത പിൻപറ്റി ജീവിക്കുന്നവരാണ് രക്ഷയുടെ ആൾക്കാർ, ബാക്കിയുള്ളതൊക്കെ മോശക്കാരാണെന്ന് ഇസ്ലാം പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ആ സഹാബത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന ദീൻ അതിനെ പിൻപറ്റിയവർ ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, മൂന്ന് നൂറ്റാണ്ടുകളെ കുറിച്ച് ഇസ്ലാം പറഞ്ഞു. ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ട്, നിങ്ങൾക്ക് അനുകരിക്കാൻ പറ്റിയ നൂറ്റാണ്ട്, ആ മൂന്ന് നൂറ്റാണ്ടിലെ മഹാന്മാരാണ്. നമ്മൾ നോക്കണം, മദ്ഹബിന്റെ അയിമത്ത്, നാല് മദ്ഹബിന്റെ അയിമ, ലോകം അംഗീകരിച്ച നാല് മദ്ഹബ്, അതിന്റെ ഇമാമുകൾ ഈ നൂറ്റാണ്ടുകളിൽ ജനിച്ച് വഫാത്തായവരാണ്. അവരുടെ മദ്ഹബ് ക്രോഡീകരിക്കപ്പെട്ടത് ഈ കാലഘട്ടത്തിലാണ്.
സിഹാഹു സിത്ത എന്ന് പറയുന്ന ഹദീസിന്റെ പ്രമാണികമായിട്ട് നമ്മൾ സ്വീകരിച്ചു വരുന്ന ആറ് ഹദീസിന്റെ പ്രധാന ഗ്രന്ഥങ്ങൾ രൂപീകരിക്കപ്പെട്ട മഹാന്മാർ അവരും ഈ നൂറ്റാണ്ടുകളിലാണ്. പ്രധാനപ്പെട്ട മുഫസ്സിരീങ്ങൾ ഈ നൂറ്റാണ്ടുകളിലാണ്. മുഹദ്ദിസീങ്ങൾ, അങ്ങനെയുള്ള ദീനിന്റെ ക്രോഡീകരണം നടത്തിയ ഗ്രന്ഥങ്ങൾ രചിച്ച മഹാന്മാരൊക്കെ ഈ നൂറ്റാണ്ടുകളിൽ നമുക്ക് വഴികാണിച്ചു തന്നവരാണ്. ഇസ്ലാം എന്ന കുടുംബത്തിലെ അംഗങ്ങൾ എന്നല്ലാതെ വേറൊരു സംഘടന ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ഇരുപത്തിരണ്ട് കാലത്ത് ഇവിടെ ചെറിയ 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 ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉടലെടുക്കാൻ തുടങ്ങി. വഹാബികൾ വന്നു. ചുരുക്കി പറയുകയാണ്, വഹാബികൾ വന്നു. കെ എം മൗലവിയെ പോലെയുള്ള ആളുകൾ ഇവിടെ ഫിത്തന ഉണ്ടാക്കാൻ തുടങ്ങി. അവരങ്ങനെ ഫിത്തന നാട്ടിലൊക്കെ പരത്തി. ഇത് കണ്ട് നമ്മുടെ ഉലമാക്കൾ, നമ്മുടെ സാദാത്തുക്കൾ, നമ്മുടെ നേതാക്കൾ ഉണർന്നു. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ കോഴിക്കോട് ജുമാഅത്ത് പള്ളി, വലിയ ജുമാഅത്ത് പള്ളിയിൽ യോഗം ചേർന്നു. അതിന് നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട നമ്മളിപ്പോൾ സിയാറത്ത് ചെയ്തിറങ്ങിയ വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്നറിയപ്പെടുന്ന തങ്ങളാണ്, മഹാനവർകളാണ്. അത് ഈമാൻ യമാൻ വൽ ഹിക്മത്ത് യമാൻ എന്ന് പറഞ്ഞു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാൻ യമനിലാണ്, യമനിൽ നിന്ന് വന്നു, യമനിൽ നിന്ന് വന്നവരാണ് അവർ. യമനിൽ നിന്ന് വന്നവരുടെ കബറുകളാണ് ഇവിടെയുള്ള കബറുകൾ. അത് ഒരു പ്രത്യേകതയുണ്ട്. അള്ളാഹു റസൂൽ അതിനെ അതിനെ പുകഴ്ത്തി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഈമാൻ യമാനിയാണ്, ഹിക്മത്ത് യമാനിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ വന്ന തങ്ങന്മാരാണ് ഇവിടെയുള്ള തങ്ങന്മാർ. ആ ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങൾ ബഹുമാനപ്പെട്ട മർഹൂം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വർ അള്ളാഹു മറാക്കിദഹു അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അപകടം മനസ്സിലാക്കി അവര് ഒരു യോഗം വിളിച്ചു കൂട്ടി ജംഇയ്യത്തുൽ ഉലമ എന്നൊരു സംഘടന അവിടെ വെച്ചുണ്ടാക്കി. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ വഹാബികൾ ഉണ്ടാക്കിയിരുന്നു ജംഇയ്യത്തുൽ ഉലമ. അതിന് പകരം അതിനെ നേരിടാൻ ഒരു സംഘടന ഉണ്ടാക്കി. അടുത്ത കൊല്ലം തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഇതേ ഒരു ദിവസം ജൂൺ ഇരുപത്തി ആറിന് കോഴിക്കോട് ടൗൺ ഹാളിൽ വിപുലമായ ഒരു യോഗം വിളിച്ചുകൂട്ടി. ആ വിളിച്ചുകൂട്ടി അതിന്റെ ഫലമായി ഉണ്ടായതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന. ആ സംഘടന ഇവിടെ ആദ്യമായി ഭരണഘടനയിൽ തന്നെ പറയുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ അതിനെ വിളംബരം ചെയ്ത് ജനങ്ങളിൽ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഒന്നാമത്തെ ബാധ്യത അതാണ്. രണ്ടാമത് അതിനെതിരിൽ വരുന്ന ശക്തികളെ നിർമ്മാർജ്ജനം ചെയ്യുക, അതിനെ എതിർക്കുക, അതിനെ അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇതാണ് സമസ്തയുടെ പ്രധാന ലക്ഷ്യം. പ്രധാനമായി ഒന്നാമതും രണ്ടാമതുമായി പറയുന്ന ലക്ഷ്യം അതാണ്. അങ്ങനെ അതുകൊണ്ട് പ്രവർത്തിച്ചു വരുന്നു ഈ സംഘടന. അതോടുകൂടെ വഹാബിസം വന്ന വഴിക്ക് തിരിച്ചു പോകേണ്ട ഒരവസ്ഥ വന്നു.
നമ്മുടെ നാടിനെയും മഹല്ലുകളെയൊക്കെ മോചിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു, നമ്മുടെ ഉലമാക്കന്മാർക്ക്, നമ്മുടെ സംഘടനയ്ക്ക് കഴിഞ്ഞു. അതുകൊണ്ട് നമുക്കൊരു കാര്യം തീർത്തു പറയാൻ കഴിയും, പരിശുദ്ധ ദീനുൽ ഇസ്ലാം, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ മതമാകുന്ന ഇസ്ലാം ഇന്ന് നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ അത് സമസ്ത തന്നെയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നടത്തുന്ന പരിപാടികളാണ് ഇസ്ലാം. അതിന്റെ അഖീദയും അതിന്റെ പ്രവർത്തനങ്ങളും അത് ആഹ്വാനം ചെയ്യുന്ന കാര്യങ്ങളുമാണ് ഇസ്ലാം. അതിലൊരു ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ അണിനിരക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിന്റെയും മുസ്ലിമായി ജീവിക്കണം മരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ കടമയാണ്, ബാധ്യതയാണ്. ആ നിലക്ക് സമസ്ത ഇപ്പോൾ ഇവിടെ കൊടിയുയർത്തിയിരിക്കുകയാണ്. അതിന്റെ കീഴിൽ, ആ കൊടിന്റെ കീഴിൽ എല്ലാവരും ഒറ്റക്കെട്ടായി അണിനിരന്നുകൊണ്ടാണ് ഇതിന് പ്രവർത്തനം നടത്തേണ്ടത്. എങ്കിലേ ആക്കിബത്ത് നന്നാവുള്ളൂ, അല്ലെങ്കിൽ ആക്കിബത്ത് മോശമായി പോകും. എല്ലാവരും ഭയപ്പെടണം. പല സംഘടനകളെ പോലെ ഇങ്ങനെ വാട്സപ്പിൽ തെറി പറയാനോ കളിക്കാനോ ഉള്ള സാധനമല്ല ഈ സാധനം. നമ്മുടെ ഈമാനിന്റെ കാര്യമാണ്. നാളെ ആഖിറത്തിൽ ചെല്ലണം, അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലണം എന്ന് വിശ്വാസമുള്ളവര് ശ്രദ്ധിക്കേണ്ട സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് മാത്രമേ പറയാനുള്ളത്. അല്ലാതെ മറ്റൊരു സംഘടന പോലെയുള്ള ഒരു സംഘടന ഒന്നുമല്ല ഇത്. നാട്ടിൽ പല സംഘടനകളുണ്ടല്ലോ, ആ സംഘടന പോലെയുള്ള ഒരു സംഘടനയല്ല ഇത്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാം എല്ലാമാണ്. നമുക്ക് ഇതിൽ കൂടെ രക്ഷയുള്ളൂ. വേറൊരു രക്ഷപ്പെടാൻ മറ്റൊരു സംഘടന, മറ്റൊരു ഒരു മാർഗം നമ്മുടെ മുമ്പിൽ കാണിച്ചു തരാനില്ല. ഏതെങ്കിലും ഒന്ന് കാണിച്ചു തരണം, ഇതല്ലാത്ത മറ്റൊന്ന് രക്ഷപ്പെടാനുള്ള മാർഗമില്ല. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാർ ഇതിൻ്റെ പ്രവർത്തകന്മാരാണ്. ജനങ്ങളിൽ ഇത് ഉത്ബോധനം ചെയ്യണം. സമസ്ത എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതൊരു ഒരു ഒരു സംഘടന മാത്രമല്ല എന്നും അത് ദീനാണെന്നും അള്ളാഹുവിന്റെ ദീനാണെന്നും അള്ളാഹു അതിനെ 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 ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തന്നെ സംവിധാനം ചെയ്ത സംവിധാനമാണ് അമ്പിയാക്കന്മാരെ അയച്ചുകൊണ്ടുള്ള സംവിധാനം. അമ്പിയാക്കന്മാർ ഖാത്തിമുൻ നബിയൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ അവസാനിച്ചെങ്കിൽ അതിനുശേഷവും ദീൻ നിൽക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു റസൂൽ പറഞ്ഞത് ഉലമാ ഉമ്മത്തി കഅംബിയാഇ ബനി ഇസ്രായീൽ, അൽ ഉലമാ വറസത്തുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ അനന്തരഗാമികൾ ഉലമാക്കന്മാരാണ്, പണ്ഡിതന്മാരാണ്. അവരാണ് പിന്നെ അമ്പിയാക്കന്മാർക്ക് പകരം ഇവിടെ ദീൻ നടത്തേണ്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കടമയാണ് ഉലമാക്കന്മാർ ബഹുമാനപ്പെട്ട വരക്കന്മുല്ല കോയ തങ്ങളുടെ നേതൃത്വത്തിൽ, റയീസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ നേതൃത്വത്തിൽ, ശംസുൽ ഉലമായുടെ നേതൃത്വത്തിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ ആ വഴിയിൽ കൂടെ പ്രവർത്തിക്കാനും ചലിക്കാനും ഒക്കെ അവർ നിർബന്ധിതരായത് ആ ഒരു കടമ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അമ്പിയാക്കന്മാരുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തവരാണ് അവർ. അതിന്റെ പരമ്പര ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഖിയാമം വരെ അത് നിലനിൽക്കുകയും ചെയ്യും. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിക്കും. അതുകൊണ്ട് തന്നെ ഇത് ദീനാണ്, നെഞ്ചിലേറ്റേണ്ട ഒരു സംഗതിയാണ്. ഇതിനെ വിമർശിക്കാൻ ഒരിക്കലും ആർക്കും അവകാശമില്ല. അങ്ങനെ അങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവർ പിഴച്ച മാർഗത്തിലാണ്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആണ് അതിന്റെ ഒരു ഭാഗം പറഞ്ഞിരിക്കുന്നത് അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭൂതരാകരുത്, അള്ളാഹു പേച്ചവർ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ഈ പ്രസ്ഥാനത്തിനെതിരിൽ വിലങ്ങ് പ്രവർത്തിക്കുന്നവരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ പറയാൻ ഒരുപാട് പണ്ഡിതന്മാർ സമസ്തയിലും മുശാവറ അംഗങ്ങൾക്കും ഒരുപാട് ഇവിടെ നിരന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രസ്ഥാനത്തോട് ബന്ധപ്പെട്ട അതിന്റെ കീഴടങ്ങൾ പതിനാല് കീഴടങ്ങൾ നമുക്കുണ്ട്. ആ പതിനാല് കീഴടങ്ങൾക്കും പ്രവർത്തനങ്ങൾ വെവ്വേറെ വെവ്വേറെയുണ്ട്. അതൊക്കെ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതൊക്കെ നമ്മൾ ശക്തി പകരേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഒരു വിഭാഗീയതയിലേക്കോ ഒരു ഒരു ഭിന്നിപ്പിലേക്കോ കൊണ്ടുപോകാതെ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ കീഴിൽ അണിനിരന്നുകൊണ്ട് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം.